Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളെ കയ്യിൽ ഒരുപാട് ഫ്രെയിംസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
ഇതാണ് കേട്ടോ ഞാൻ വർക്ക് ചെയ്യുന്ന സ്പേസ് വരുന്നത്. പക്ഷെ ആകെ അലങ്കോലാണിപ്പോൾ.
ഫുള്ള് ഫ്രെയിമുകളുടെ ബോക്സുകളാണ്.
ഇവിടെ ബോക്സ് ഉണ്ട്, ഇവിടെ ബോക്സ് ഉണ്ട്, ഇവിടെ ബോക്സ് ഉണ്ട്. ആകെ മൊത്തത്തിൽ റൂം ഫുള്ള് ബോക്സുകളാണ്. ഇതൊക്കെയാണ് നമ്മൾ പുതുതായിട്ട് വന്ന ഫ്രെയിംസ് ഒക്കെ.
ഇതിപ്പോൾ ഇന്നലെ വന്ന A3 ഫ്രെയിംസാണ്. അതായത് ഈ നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നിക്കാഹുകളൊക്കെ കണ്ടമാനുണ്ടാവും. അപ്പം നിക്കാഹ് നാമ ചെയ്യാൻ വേണ്ടിയിട്ട് വെറൈറ്റി A3 frames ഇറക്കിയതാണ് ഇതൊക്കെ. നമ്മളിത് ഇപ്പോഴാണ് പൊട്ടിക്കുന്നത്.
ഭയങ്കര ഹെവി പാക്കിംഗ് ആണ്.
നമ്മളെ വീട്ടിലൊക്കെ, അതായത് ഷോപ്പീസായിട്ടൊക്കെ വെക്കൂലേ, അതിനൊക്കെ A3 ടോപ്പാണ്. അപ്പോൾ A3-യിലുള്ള രണ്ട് ഡിസൈനാണ് ഇപ്പോൾ ഈ ബോക്സിലുള്ളത്. ഇനി ഒരു 3 ഡിസൈൻ ഈ ബോക്സിലുണ്ടാവും. ഈ നീല കണ്ടിട്ട് ഒന്നും വിചാരിക്കൊന്നും വേണ്ട കേട്ടോ, ഇത് നീലാവില്ല. ഇതിൻ്റെ മുകളിൽ ഈ ഷീറ്റ് വലിച്ചൂരി കഴിഞ്ഞാൽ അത് ട്രാൻസ്പെറൻറ്റ് അക്രിലിക് ഷീറ്റ് അല്ലെങ്കിൽ PVC ഷീറ്റാണിത്. പൊട്ടി പോകുന്നില്ല താഴെ വീണ് കഴിഞ്ഞാൽ.
ഗ്ലാസ് അല്ലാത്തതുകൊണ്ട്.
ഗ്ലാസ് അല്ലാത്തതുകൊണ്ട് എന്നാൽ ഗ്ലാസിൻ്റെ അതേ ക്വാളിറ്റിയിൽ നല്ല ക്ലാരിറ്റിയിൽ കാണുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളെ രണ്ട് ഫ്രെയിമുകൾ. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോൻ്റെ അവസാനം പറയട്ടോ. A3 ഫ്രെയിംസിൻ്റെ ഒക്കെ എല്ലാ ഫ്രെയിംസിൻ്റെയും വില പറയാം. ഓപ്പൺ ചെയ്യാൻ പോവാണേ. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇതൊക്കെ ഇടുമ്പോഴേ ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിലും പിന്നെ ഇവിടെ യൂട്യൂബിലാണെങ്കിലും ഒക്കെ ആളുകൾ ഇങ്ങനെ ഇടയ്ക്ക് വന്ന് ചോദിക്കലുണ്ട് എവിടുന്നാണ് ഫ്രെയിംസ് ഇറക്കൽ എന്നുള്ളത്. ഫ്രെയിംസ് ഇറക്കൽ എവിടുന്നാന്നുള്ളത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയാം. അതുപോലെ ഗ്ലാസ് ഫ്രെയിംസ് ആണ് നല്ലത്, അക്രിലിക് ഫ്രെയിംസ് അല്ല നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കമന്റ്സ് കാണലുണ്ട്. അത് നല്ലത് ഗ്ലാസ് ഫ്രെയിംസ് ആണോ അല്ലെങ്കിൽ അല്ല എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്കൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഇത്രയും വലിയൊരു ഫ്രെയിം നമ്മൾ കൊറിയർ ചെയ്യുന്ന സമയത്ത് കൊറിയർ ബോയ്സ് ഒക്കെ എങ്ങനെ കൊണ്ടുപോകാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അത് അവിടെ എത്തുമ്പോഴേക്കും പൊട്ടും, അല്ലെങ്കിൽ ഇത് അത്രയും ടോപ്പായിട്ടുള്ള പാക്കേജ് ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്ക് റീസണബിൾ പ്രൈസിൽ കൊടുക്കാൻ പറ്റൂല. അപ്പൊ റീസണബിൾ പ്രൈസിൽ നമുക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ടൈപ്പ് ഫ്രെയിംസ് തന്നെ വേണം. പിന്നെ
പക്ഷേ ഈ ഗ്ലാസ് ഫ്രെയിമിനേക്കാളും റേറ്റ് ഉള്ളത്.
ഗ്ലാസ് ഫ്രെയിമിനെക്കാട്ടിലും റേറ്റ് ഉള്ളത് അക്രിലിക് ഷീറ്റിന്റെ ഫ്രെയിംസിനാണ് കേട്ടോ. എല്ലാവരുടെയും വിചാരം ഗ്ലാസ് ഫ്രെയിമിനാണ് വില കൂടുതൽ എന്നുള്ളതാണ്. ഗ്ലാസ് ഫ്രെയിമിനല്ല വില കൂടുതൽ, അക്രിലിക് ഷീറ്റിന്റെ ഫ്രെയിംസിനാണ് വില കൂടുതൽ. നമ്മളെ മാനുഫാക്ചർമാരുടെ കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ അക്രിലിക് ഫ്രെയിംസിനാണ് വില കൂടുതൽ കേട്ടോ.
അപ്പോൾ ഇതാണ് അടുത്ത ബോക്സിലുണ്ടായിരുന്ന A3.
ഇത് വേറൊരു ഡിസൈനാണ്. നേരത്തെ നമ്മൾ കാണിച്ചത് 1 ഇഞ്ച് മോൾഡിലുള്ള ഫ്രെയിമാണ്. ഇത് ഹാഫ് ഇഞ്ച് മോൾഡിലുള്ള ഫ്രെയിം. ഹുക്ക് വരും ഇങ്ങനെ വെർട്ടിക്കലിൽ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഹാങ് ചെയ്യാം. ഇനിയിപ്പോൾ ഹൊറിസോണ്ടലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഹാങ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഒരു ഫ്രെയിം. അപ്പോൾ ഇതാണ് നമ്മളെ നെക്സ്റ്റ് മോൾഡ്, അതായത് വേറൊരു ഡിസൈനാണ് ഇതിൽ വരുന്നത്. ഇത് വേറെ ഡിസൈൻ ആയിരുന്നു. ഇത് രണ്ടും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
എഡ്ജസിൽ ഡോട്ട് ഡോട്ടാണ് മുകളിലുള്ളത്, താഴെയുള്ളത് വേറൊരു ഡിസൈനാണ്, പാറ്റേൺ. അപ്പോൾ ഇനി നമ്മളെപ്പോഴും സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ഫ്രെയിമുകൾ A4, mini frame, A5. അതിൽ ഇത് ഹാഫ് ഇഞ്ച് മോൾഡിൽ വരുന്ന A4 ആണ് കേട്ടോ. ഇതിന് നമ്മളെ കയ്യിൽ വെറും 249 രൂപയുള്ള. ഇതിങ്ങനെയുള്ള ഫ്രെയിം വെറും ഫ്രെയിം അല്ല, ഫോട്ടോ അടക്കമാണ് വരിക കേട്ടോ. ഇതിൽ ഫോട്ടോയോട് കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വരിക 249 രൂപക്ക്. അത് ഈ ഒരു ഫ്രെയിം A4. പിന്നെ മിനി ഫ്രെയിംസ്, അതിൽ ഏറ്റവും കൂടുതൽ റണ്ണിങ് ആയിട്ട് പോകുന്ന ഒരു 3 കളറുകളാണിത്: ബ്ലാക്ക്, വൈറ്റ്, വുഡൺ. ബാക്കിയുള്ള കളേഴ്സൊക്കെ നമ്മുടെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് പള്ളിപ്പെരുന്നാൾ കളറുകളൊക്കെ ഉണ്ടായിരുന്നു. അത് എല്ലാം സ്റ്റോക്ക് ഔട്ടായി.
എല്ലാം ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടായി.
അത് പിന്നെ ഇറക്കിയിട്ടില്ല. അത് ഭയങ്കര ചോയ്സ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും റണ്ണിങ് ആയിട്ടുള്ള 3 കളേഴ്സാണിത്. അത് നമ്മളെ കയ്യിലുണ്ട്. ഇതിന് 75 രൂപ വിത്ത് ഫോട്ടോ ആണ് കേട്ടോ വരുന്നത്.
കുറേ ആൾക്കാർക്കുള്ള ഡൗട്ടാണ് വിത്ത് ഫോട്ടോ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കണില്ല.
കുറേ ആളുകൾ പറയും 75 രൂപക്കോ നമുക്ക് 50 രൂപക്കാണ് ഇത് കിട്ടണത് എന്നൊക്കെ പറഞ്ഞിട്ട്. 50 രൂപക്കോ അവർക്ക് കിട്ടണത് വിത്തൗട്ട് ഫോട്ടോയാണ്. ഇത് നമ്മൾ വിത്ത് ഫോട്ടോ ആണ് 75 രൂപക്ക് കൊടുക്കുന്നത് കേട്ടോ. അത് നിങ്ങൾ ഒരു 10 ഫോട്ടോ ഇങ്ങനൊന്നുമില്ല, ഒരു ഫ്രെയിം ആണെങ്കിൽ പോലും 75 രൂപക്കാണ് കൊടുക്കുന്നത്. ഇനി A5 frame, A5 frame with photo നമ്മുടെ കയ്യിൽ 3 കളർ അവൈലബിൾ ആയിട്ടുണ്ട്. മൂന്നല്ല, ഇത് കഴിഞ്ഞിട്ട് വേറെയും കുറേ A5 അത് കാണിച്ചു തരാം. ഇത് നോർമൽ ടൈപ്പിലുള്ള ഫ്രെയിമാണ്. ഇതിന് 199 രൂപയാണ് കേട്ടോ. വിത്ത് ഫോട്ടോ ആണ്. വീണ്ടും വീണ്ടും പറയുകയാണ്, ഇതൊക്കെ വിത്ത് ഫോട്ടോ ആണ് വരിക. നിങ്ങൾ അയച്ചു തരുന്ന ഫോട്ടോ ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിൽ എഡിറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ 199 രൂപ. A5. 4 ഫ്രെയിംസും നമ്മുടെ കയ്യിൽ 3 കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. ഒന്ന് വുഡന്, പിന്നെ ബ്ലാക്ക്, വൈറ്റ്. ഈ 3 കളറാണ് സ്റ്റാൻഡേർഡ് ആയിട്ട് ആളുകൾ എപ്പോഴും വാങ്ങാറുള്ളത്. ആ 3 കളർ നമ്മുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഉണ്ടാവും കേട്ടോ. ഇനി കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ കയ്യിലുള്ള A4 plus സൈസിൽ വരുന്നത്. അതായത് ഇതിൻ്റെ ഉള്ളിൽ A4 സൈസിലുള്ള ഫോട്ടോ കൊള്ളും, ഇത് പ്ലസ് സൈസിലുള്ള ഫ്രെയിം. അങ്ങനെ 2 മോഡലാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ കാറ്റഗറിയിൽ വരുന്ന 2 ഫ്രെയിംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഏത് ഷേപ്പിൽ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ഫോട്ടോ എഡിറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ വേണ്ടവരൊക്കെ ഓർഡർ ചെയ്യണം. അപ്പോൾ ഇത് രണ്ടാണ് ഞാൻ അടുത്ത ഫ്രെയിംസ് കാണിച്ചത്. അപ്പോൾ അടുത്തത് 4x6 നമ്മളെ കയ്യിലുള്ള ഡിസൈനുകളാണ് കേട്ടോ. ഇതൊക്കെ സ്റ്റാൻഡോട് കൂടെ വരുന്ന നല്ല ഭംഗിയിൽ വരുന്ന ഫ്രെയിംസുകളാണ്. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചിരുന്നു ഈ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ സ്റ്റാൻഡൊക്കെ ഉള്ള ഫ്രെയിംസ് ഉണ്ടോ എന്നുള്ളത്. അതിലുള്ള കാറ്റഗറിയിലുള്ള ഫ്രെയിമുകളാണിത്. ഇതൊന്ന് കുറച്ച് വുഡനിൽ ഒരു പാറ്റേൺ ടൈപ്പ് വരുന്ന ഒരു ഡിസൈനാണിത്. പിന്നെ ഇതിന്റെ ബാക്ക് ഇങ്ങനെ ഉണ്ട് വരുന്നത്, സ്റ്റാൻഡ് ഇങ്ങനെ. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാങ്ങും ചെയ്യാം, സ്റ്റാൻഡിൽ വേണമെങ്കിൽ വെക്കും ചെയ്യാം കേട്ടോ. ആ ടൈപ്പിലാണ് ഇതൊന്ന്. പിന്നെ വരുന്നതാണ് ഈ കാണുന്നത്. ഇത് ഒരു 4 ടൈംസ് ലെയേഴ്സ് വരുന്ന ഫ്രെയിമാണ്. ഇതും ഇതും ഇത് 3 സൈസിൽ അവൈലബിൾ ആണ്. 4x6 available ആണ്, 5x7 available ആണ്, പിന്നെ 6x8 available ആണ്. അതിൻ്റെ ഒരു കോംബോ നമ്മൾ ഇറക്കുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, അതിൻ്റെ ഒരു വീഡിയോ വരുന്നതിന്. അപ്പോൾ ഇതും ഒരു നല്ല ഭംഗിയുള്ള ഒരു നല്ല അത്യാവശ്യം നല്ല ഇതിൻ്റെ തിക്നെസ് ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഫ്രെയിമാണ്. 6x4 അല്ല 4x6 വരുന്ന ഒരു ഫ്രെയിം. പിന്നെ അതേപോലെ തന്നെ സെയിം ഇതിൽ സെയിം പാറ്റേണിൽ ഡിഫറെൻറ്റ് കളറിൽ വരുന്നൊരു സംഭവം. ഇതും സെയിം സംഭവം തന്നെ കേട്ടോ. ബാക്കിൽ ഇത് വരുന്നുണ്ട്, സ്റ്റാൻഡ് വരുന്നുണ്ട്, ഒരു 4 ടൈംസ് ലെയേഴ്സ് ആയിട്ടുള്ള ഒരു ഫ്രെയിം. പിന്നെ ഈ വരുന്ന പണ്ടത്തെ ഫോട്ടോസൊക്കെ കണ്ടിട്ട് പണ്ടത്തെ രാജാക്കന്മാരുടെ ഫോട്ടോസൊക്കെ ഈ ഒരു ടൈപ്പ് മോൾഡിങ്ങിൽ വരുന്ന പാറ്റേണിൽ വരുന്ന ഫ്രെയിംസ് ആയിരിക്കും ഉണ്ടാവുക. അത് നല്ല ആന്റിക് ഫോട്ടോസ് ഒക്കെ വെക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ആന്റിക് ടൈപ്പ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഇത് ചൂസ് ചെയ്യാൻ പറ്റും. ബാക്കിൽ സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി കാണിച്ചു തരാൻ പോകുന്ന ഫ്രെയിംസ് ഒക്കെ ഇതുപോലുള്ള ഒരു ബോക്സിൽ വരുന്ന ഫ്രെയിമുകളാണ് കേട്ടോ. അതായത് നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് റാപ്പ് ഒക്കെ ചെയ്തിട്ട് നല്ല ബോക്സ് ഷേപ്പിൽ നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഐറ്റമാണ്. അത് സെയിം നേരത്തെ കാണിച്ചു തന്ന ഈ ഫ്രെയിമിന്റെ 5x7 ഫ്രെയിമാണിത്. അപ്പോൾ ഇതാണത്. നേരത്തെ നമ്മൾ കാണിച്ചിരുന്നതിന്റെ സ്റ്റാൻഡിന്റെ ബാക്കിൽ ഒരു 4 ടൈംസ് ലെയേഴ്സ് വരുന്ന ഒരു ഫ്രെയിമാണ്. നല്ല നല്ല ഭംഗിയുള്ള ഒരു ഫ്രെയിമാണ്. ഇതിന്റെ തന്നെ കളർ ചേഞ്ചിലുള്ള വേറൊരു ഫ്രെയിമും കൂടെ ഉണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് 6x8 ഫ്രെയിമാണ് കേട്ടോ, സ്റ്റാൻഡ് ടൈപ്പിൽ വരുന്നത്. അപ്പോൾ ഈ ഫ്രെയിമിൽ നമുക്ക് 3 സൈസിൽ അവൈലബിൾ ആണ്. ഒന്ന് 4x6, പിന്നെ 5x7, 6x8. ഇതിന്റെ ഒരു കോംബോ നമ്മൾ ഇറക്കുന്നുണ്ട്. അത് ഇൻഷാല്ലാ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ ബാക്കും ഇങ്ങനെ തന്നെയാണ്, ബാക്കും ഇങ്ങനെ തന്നെയാണ്. സ്റ്റാൻഡ് വരുന്നുണ്ട്, എല്ലാത്തിനും സ്റ്റാൻഡ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഇതുപോലത്തെ ഒരു ബോക്സിലാണ് വരിക. മൂന്നും ബോക്സിലാണ് വരിക. അതായത് നമുക്ക് ആളുകൾക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വേറെ ബോക്സ് ഒന്നും അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി ബോക്സിലാണ് വരുന്നത് ഇതുപോലെ. ഇനി വേറൊരു യുണീക്ക് ആയിട്ടുള്ള ഒരു ഫ്രെയിം ഉണ്ട്. അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് colour ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറ്റിയതാണ്. ഒരു ട്രിപ്പിൾ ലെയേർഡ് ആയിട്ടുള്ള ഒരു ഫ്രെയിം. ഇത് 4x6 photo സൈസിൽ വരുന്ന ഒരു ഫ്രെയിമാണ്. ഇതിന് കണ്ടില്ലേ, നല്ല എന്താണ് 3 ലെയർ ഉണ്ട്. അതായത് 3 ഫ്രെയിംസ് ഉള്ള പോലെയാണിത്. ഫോട്ടോ ഒന്നേ പറ്റുള്ളൂ, 3 ഫ്രെയിംസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഫ്രെയിമാണിത്. ഇതിനും ബാക്ക് സൈഡൊക്കെ ഉണ്ട് കേട്ടോ. ബാക്ക് ഉണ്ട്, ടേബിൾ ടോപ്പുകളിലുള്ള സ്റ്റാൻഡ് ഉണ്ട്. ഇങ്ങനെ വെക്കാൻ പറ്റും. നമ്മുടെ ഓഫീസിലോ ടീച്ചേഴ്സിനോ അല്ലെങ്കിൽ വീട്ടിലുള്ള റൂമിലോ ബെഡ്റൂമിലുള്ള നമ്മുടെ സൈഡ് ടേബിളിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു മോഡലായിട്ടുള്ള ഒരു ഫ്രെയിമാണിത്. ഇതിന്റെയും പ്രൈസ് ഒക്കെ ഞങ്ങൾ ഡിസൈഡ് ചെയ്തിട്ടില്ല. ഇതൊക്കെ പ്രൈസ് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ഇതും ഇതുപോലുള്ള ഒരു ബോക്സിലാണ് വരുന്നത്. നല്ല സെറ്റപ്പ് ആയിട്ടുള്ള ഒരു ബോക്സിലാണ് വരുന്നത്. സേഫ് ആയിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റും. ഒക്കെ അക്രിലിക് ഷീറ്റിലാണ്, അതുകൊണ്ട് പൊട്ടുമെന്നുള്ളൊരു പേടി ഇല്ല കേട്ടോ.
ഇനിയുള്ളത് A5-ന്റെ തന്നെ പല വെറൈറ്റിയിലുള്ള ഫ്രെയിംസ് ആണ് കേട്ടോ, പല കളേഴ്സ്.
പല പല പാറ്റേൺസിലുള്ള ഫ്രെയിമുകൾ
ഇത് ഓൾറെഡി A5-ൽ ഇപ്പോൾ വൈറ്റ്, ബ്ലാക്ക് മുതൽ നമ്മളെ കയ്യിലുണ്ട്.
ഉണ്ട്.
എന്തൊക്കെയോ.
അപ്പൊ അതല്ലാതെ വുഡനും ബ്ലാക്കും വൈറ്റും നമ്മളെ കയ്യിലുണ്ട്. അതല്ലാതെ ഏതൊക്കെ കളേഴ്സ് ആണുള്ളതെന്ന് കാണിച്ചു തരുന്നുണ്ട്. എല്ലാത്തിനും സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ഈ ടൈപ്പ് കാണിച്ചു തരുന്നതിനൊക്കെ സ്റ്റാൻഡ് ഉണ്ട്. പിങ്ക് കളർ, ഇത് എന്ത് പിങ്കാണെന്ന് എനിക്കറിയില്ല.
Baby pink.
ആ ബേബി പിങ്ക്. ബേബി പിങ്കിലുള്ള ഒരു അടിപൊളി ഫോട്ടോ ഫ്രെയിമാണ് A5 സൈസിൽ സ്റ്റാൻഡൊക്കെ വരുന്നത്. ഇതിൽ ഇനി ബേബി പിങ്ക് ആയതുകൊണ്ട് ബേബീന്റെ ഡീറ്റെയിൽസോ ബേബിന്റെ ഫോട്ടോസോ അല്ലെങ്കിൽ ആണുങ്ങൾ പെണ്ണുങ്ങൾ ആര് ഫോട്ടോ വേണമെങ്കിലും ഇൻക്ലൂഡ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഫ്രെയിമാണ്. ബാക്കിൽ സ്റ്റാൻഡ് വരുന്ന ഹുക്ക് വരുന്ന ഒരു ടൈപ്പുള്ള ഫ്രെയിം, ഈ കാറ്റഗറിയിലുള്ള ഒരു ഫ്രെയിം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ലബുലോ പറയും എന്റെ ചാനൽ.
അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബൈ.
ബൈ.